അങ്ങനെ നമ്മൾ Sathyamangalam കാടിലേക്ക് യാത്ര നീങ്ങുകയാണ്.
യാത്ര നീങ്ങുവാണ്, തുടക്കമാണ്.
ഇത് ഇപ്പം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു കേട്ടോ.
നോക്കി കാടിനുള്ളിൽ നല്ല വൃത്തിയുണ്ട്,
ഇനിയിപ്പോൾ ഫുൾ കാടിൻ്റെ ഉള്ളിലെ കാടിൻ്റെ ഉള്ളിലാണ് യാത്ര.
മരങ്ങളൊന്നുമില്ല,
ഇത് കാണുന്നത് കാടാ പയ്യെ
വേറെ ചിള്ളി കമ്പിലെ കമ്പ് മാത്രമേ ഉള്ളൂ ഗൈസ്. വലിയ വലിയ വനങ്ങളില്ല. ഇതെല്ലാം നമ്മളെ പശ്ചിമഘട്ടത്തിൽ തന്നെ വരണം, വയനാട്ടിൽ തന്നെ പോകണം.
വിട്ടാതെ മറ്റേ വയനാട് വരും. ആ അപ്പുറത്താ.
ഒന്നും കൊടുക്കടാ.
ഹലോ ഹോയ് ഹോയ്,
അല്ല ഞാൻ പോകാറാണ് വൈകുന്നേരം വീഡിയോ വരും കേട്ടോ, ഒന്ന് കാണണേ.
നിന്റെ ക്യാമറ, ഞാൻ ഒരു കാര്യം പറയാം, നിന്റെ ക്യാമറ പിടുത്ത ശരി.
എന്താ ഏ
ഇല്ല കുറച്ച് എവിടെ വണ്ടി ഓടിക്ക്, അത് ചെറിയ ക്യാമറ ഓടിച്ച അല്ല
കുറച്ച് നീ പഠിക്കും, ഞാൻ പഠിക്കാം. ആയിഷ്
തമിഴ്നാട് പുതിയ വണ്ടിയാണ്.
ഫുൾ ഫോറസ്റ്റാണത്.
നേരുന്ന ഫോറസ്റ്റ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് ഗൈസ്. നമ്മളെല്ലാം കാണുന്നുണ്ട്. താഴെ നോക്കിയാൽ ഇത് നോക്കണമെങ്കിൽ കടന്നിട്ട് നോക്കണം.
ഇപ്പോൾ കുറച്ച് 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 മണ്ടത്തരങ്ങൾ മാത്രമേ പറയൂ.
അല്ല ശരിയല്ലേ, നമ്മളെ ഉള്ളിലൊക്കെ കുന്നും മലയല്ലേ.
അപ്പോൾ അത് കേട്ടിട്ടിരിക്കണം. കേട്ടോ, അരുണിൻ്റെ ഫാൻസാര്.
ആ എല്ലാവരും യൂട്യൂബിലില്ല, ഫേസ്ബുക്ക് ഫേസ്ബുക്കിലുണ്ട്. പെമ്പിളെല്ലാം പെമ്പിളെല്ലാം കാണുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നോക്കുക.
ഇൻസ്റ്റാഗ്രാമിലുണ്ട്
അതെ അതെ അതെ. ആ മാനുന്ന്.
മറ്റേ സാധനം ഉണ്ടല്ലോ, മാൻ്റെ വേറെ.
ആ കേഴമാൻ
കേഴ കേഴ അതിന് കൊമ്പുണ്ടാവും, അതൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും അങ്ങ് വയനാട് ചുരത്തിന് മാത്രമേ. ഇത്ര ഇത് ഇതെല്ലാം ആരോ തീറ്റാൻ വേണ്ടി കൊണ്ടുവിടുന്ന
ഫുള്ള് തന്നെ ഫുൾ.
വേറെ.
ആഹാ വണ്ടി സ്റ്റോപ്പായി, വണ്ടി സ്റ്റോപ്പായി.
അതാ മനെ. ഇതാ ഞാൻ ഈ വണ്ടി കണ്ടേ, ഈ വണ്ടി ഞാൻ ഇന്നലെ കണ്ടേ.
നമ്മുടെ അടുത്ത് പോയ വണ്ടിടാ.
പിന്നല്ല
അത് മാറുന്നില്ലടാ, ഒന്നിനെ ഇടിച്ചാ തീർന്നു.
കർണാടക
പിന്നെ വണ്ടിക്കാരൻ ജീവിതം മുഴുവൻ തല്ലുകൊണ്ട് ചെയ്യാണ്ടിരിക്കും.
സൗ ചൈത്ര വലിയ ഡിമാൻഡ് അല്ലേ.
എന്ത് പതിടാ പോകുന്നത്, തിന്നോണ്ട് പോയത്.
മുമ്പിൽ ഒരാളുണ്ടാവും, ഒരു നേതാവ് ഉണ്ടാവും.
എന്ത്?
ആ
ആ ഒന്നല്ലേ, ഇപ്പുറത്തുണ്ട്.
പശുവെല്ലാം ഇട്ടിട്ട് വേറെ സാധനം പശു പശുണ്ട്. പക്ഷേ
നോക്കണം നോക്കണം, ആ മുൻപിൽ തൊട്ട് വണ്ടിന് മുമ്പിലിട്ടേക്കുന്നത്. ആ കുറങ്ങണ്ട, അനങ്ങുന്നില്ല അവിടെ നിന്ന്, മാറുന്നില്ല. ഹലോ ഹോയ്.
നമുക്കൊരു
അതായത് വേറെ വണ്ടി ഉണ്ട്, ലോഡ് വണ്ടി ഉണ്ട്.
തമിഴ്നാട്
അത് കണ്ട് കണ്ട് ശീലമായിട്ടുണ്ടാവും, അതുകൊണ്ടാ മാറാത്തത്.
തിന്നാനെ കൊടുക്കണം അതിനെല്ലാം. എടാ നേരത്തെ കൊടുക്കടാ. മുന്തിരിയുണ്ട്
റൈഡർ ആയിരുന്ന.
പോലീസുകാരനെ.
ചുറ്റിലും കാടുകൾ, അപ്പുറം കാട് അപ്പുറം കാട്, നടുവിൽ റോഡ്. ഇത് എത്ര കിലോമീറ്റർ ഫോറസ്റ്റിന് അറിയില്ല കേട്ടാ, ഞാൻ നോക്കിയില്ല. അവിടെ എഴുതി വായിക്കാനും മറന്നേ. കുപ്പിവെള്ളം കൊണ്ട് പോന്നു.
ആ വണ്ടി ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ എല്ലാം ഓ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടെങ്കിൽ പൊട്ടലായിരിക്കും.
എല്ലാം പൊട്ടി പോലെ, എല്ലാ കുപ്പികളെ. നാവ് പൊന്നാവണേ,
എൻ്റെ പൊന്നെ പാവം എത്ര കഷ്ടപ്പെടായി.
കഷ്ടപ്പാട് കൊണ്ടായിരിക്കുന്നു.
അയാളെ ജീവിതമാർഗമാണ് ഒരു കുടുംബം അയാൾ ജീവി നോക്കുന്നുണ്ടാവും.
ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുന്ന ജനങ്ങൾ. രാവിലെ ചായക്കോരം പറഞ്ഞു കുടിച്ചാ ഇവ ചായക്കോരം വേറെ കുടിച്ചിനാ.
ഏ ഏ
ഇന്ന് ഫുൾ എൻജോയ്മെന്റ്. എന്താ
നമ്മൾ തമിഴ്നാട്ടിൽ പോയ തമിഴ് പറയും കണ്ടോ.
വാഴത്തോട്ടം.
നമ്മൾ ഫോറസ്റ്റ് കഴിഞ്ഞു ഗൈസ്.
ഈ വന്നത് ഫോറസ്റ്റ് തന്നെ ആണോ അല്ല വേറെ വല്ലതാണോ? പക്ഷെ
വീരപ്പന്റെ സ്വന്തം
ഓ തമിഴ്നാട്ടിലെ വണ്ടി വരുന്നുണ്ട്. അങ്ങനെ
ആ അങ്ങനെ തമിഴ്നാട്ടിലേക്ക് കടന്നില്ല, അത് കർണാടക തന്നെ.
മുന്ത മുന്ത കള്ള്
ഡോഡ
ദൊദ്ദ ദൊദ്ദ മുതഹല്ലി.
തിരിച്ചു പറഞ്ഞല്ലോ.
ഡോ ഡോഡ ഡോഡ.
എന്താ
ഇതാണ്ടാ ദൊദ്ദ മുല്ലഹല്ലി, ദൊദ്ദ മുദ്ദഹല്ലി.
തമിഴ്നാട് വണ്ടി ഫോറസ്റ്റ് കാണിക്കണ്ട.
ഉഫ്. അങ്ങനെ തമിഴ്നാട് നിന്ന് കർണാടകയ്ക്ക് വരുന്ന നമ്മളെ വണ്ടിയാണ് ഈ കാണുന്നത്.
മുരുകാ മുരുകാ പോവായി
എന്ത് തിരക്ക്, ഭയങ്കര തിരക്കല്ലോ. ഹലോ ഗൈസ്,
ഇങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം എടുത്തതാണ്.
എന്നിട്ടോ
അവിടെ കൊണ്ടുവരാൻ
വളവങ്ങ് കൊണ്ടേ മോളി ഒഴുങ്ങാണ്. കാറൊക്കെ കൊണ്ടുവച്ച് ഇങ്ങനെ ഇരിക്കാവോ? നമുക്ക് പോകണ്ടേ?
വിനായക.
M M T T stall. അങ്ങനെ നമ്മൾ വീണ്ടും യാത്രകൾ തുടരുകയാണ്. ഫോറസ്റ്റ് വഴി വന്ന് വണ്ടിയുടെ നിർത്തിയാ വണ്ടി കുറച്ച് തണുക്കാൻ വേണ്ടിയിട്ട്. ആ വേണ്ട, വണ്ടിയിൽ പോയ ഒരാൾ അങ്ങവന് തിന്നാൻ ഒരു വട്ടം സാധനം കൊടുത്തു, അത് ബാക്കി ആർക്കും കൊടുക്കുന്നില്ല കേട്ടോ. അവനെ എടുത്തിട്ട് പോയി. ഇതാ എടാ ഒറ്റക്ക് തിന്ന്, ബാക്കി പാവങ്ങൾ താഴെ നിൽക്കുന്ന ഇതാ കുറേ ഉണ്ട്. ഇതാ കൊടുക്കുന്നില്ല, ഇതെല്ലാം പാവങ്ങളായിരിക്കും എടുക്കുന്നത്. ഓ ഒറ്റയടിക്ക് കൊണ്ടുപോയത്.
നമ്മളെ വണ്ടിയുടെ അതിലുണ്ട് കേട്ടാ. പത്ത കടുക് കൃഷി ഇട്ടാ, കടുകിൻ്റെ. അങ്ങനെ നമ്മൾ ഇതുവഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കാൽ ഇതോടെ ഞങ്ങൾ കർണാടകയിലേക്ക്, കർണാടക അല്ല, കർണാടകയിൽ നിന്നും എങ്ങോട്ട്
പൊള്ളാച്ചി പൊള്ളാച്ചി
തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ് സുഹൃത്തുക്കളെ. Satya main road,
Sathyamangalam
main road, Sathyan main road എന്നതിലുണ്ട്.
ടെമ്പല
നമ്മിപ്പോൾ വന്നത് ഫോറസ്റ്റ് പറയുമ്പോൾ കുമ്പർഗുഡി, കുമ്പർഗുഡി ഫോറസ്റ്റിൽ കൂടെ നമ്മിപ്പോൾ വന്ന് വന്നത് ഇപ്പോൾ വന്നേട്ടാ.
ചുരമുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ പോകാൻ വന്നത് സത്യമംഗലം ഫോറസ്റ്റിലേക്കാട്ടാ.
మన ഇരുപത്തേഴ് ഇതുണ്ടല്ലേ ആ നായസാല പേര്, അത് പേരെന്ത്?
സത്യമംഗലം ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ ആന അങ്ങനത്തെ കാര്യങ്ങളിലെ മൃഗങ്ങളൊക്കെ ഉള്ള ഫോറസ്റ്റ് ആട്ടാ. ആ ഫോറസ്റ്റ് വഴി നമ്മളിപ്പോൾ പോകേണ്ടത്. ഇപ്പോൾ നമ്മളിപ്പോൾ കുമ്പർഗുഡിയിൽ സാധനങ്ങൾ, അതായത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്, പാചകം കറിയൊക്കെ വേണ്ടിയിട്ട് ഉള്ളി തക്കാളി അതുപോലത്തെ സാധനങ്ങൾ വാങ്ങാനുണ്ട്. കുറച്ചൊന്ന് പോയി വാങ്ങുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടുത്തെ വീട്ടിലൊരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അതായത് ഓറഞ്ചിടാ. ആ നമ്മൾ ഒരു നാലഞ്ച് മണിക്കൂർ വണ്ടി നിർത്തിയിട്ട് നിർത്തിയിട്ടാ നിർത്തിയിട്ട് നമ്മൾ ചോറ് വെച്ച് ഫുഡ് ഉണ്ടാക്കി. അങ്ങനെ നമ്മളിപ്പോൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ ആ കോലിപ്പാളയ.
കോരിപ്പാളയ കോലിപ്പാളയ.
അതായത് ഇവിടെ ഇവിടെ തന്നെ ചെക്ക് പോസ്റ്റ് ഇട്ടാ. നമ്മളെ നോക്കിയാണ്ട വണ്ടി ലോഡാക്കുന്നുണ്ടാ.
നമ്മളല്ല കർണാടകത്തിലെ തമിഴ്നാട്ടിലെ അതെ
ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലൊക്കെ എത്തുന്നത് കണ്ട. കർഷക കുടുംബം, കർഷകരാണ് ഇവിടെ എല്ലാവരും.
എണ്ണ ഇരുവിറ്റ കുറച്ച് ചെറുതാക്കിയത്
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാണ് ലാസ്റ്റ്, ഇതായിരിക്കണം ലാസ്റ്റ് നമ്മളെ കർണാടകൻ്റെ കർണാടക ബോർഡറിൻ്റെ അതിർത്തിക്കുള്ള ഗ്രാമം.
ആരെ പൂജ
ഞാൻ നേരത്തെ പറഞ്ഞ അതായിരിക്കുന്നു, പക്ഷെ അതല്ല, ഇതായിരിക്കാനാണ് സാധ്യത.
ഏ
നമ്മുടെ നാട്ടിൽ ചക്കക്കൊന്നും വിലയില്ല. വേണ്ട ചക്ക കണ്ട വിൽക്കാൻ വെച്ചിട്ടുണ്ട. നമ്മുടെ ചക്ക പിടിച്ചു കഴിഞ്ഞാൽ ഈടിയുണ്ട് കേട്ടോ. നമ്മുടെ ചക്ക പിടിച്ചു കഴിഞ്ഞാൽ വെറുതെ ചാടിക്കളയും. വീടെല്ലാം പൈസ കൊടുക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ സുന്ദരമായ വഴികളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് കുറച്ച് ഉറങ്ങി ഭക്ഷണം കഴിച്ചു, ഒന്ന് കൂളായി വീണ്ടും യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇനി നമ്മളെ നിനക്ക് ആ സ്ഥലം മാത്രം കിട്ടില്ലടാ പ്രശാന്തേ. ഇത് പൊള്ളാച്ചി. നമ്മുടെ പൊള്ളാച്ചിയിലേക്ക് ഇനി എത്ര കിലോമീറ്റർ ഉണ്ടാ?
ഈ പൊള്ളാച്ചിലേക്കാ?
ആ,
പൊള്ളാച്ചിലേക്ക് പത്ത് നൂറ് കിലോമീറ്റർ അടുത്തുണ്ട്.
എഴുന്നൂറ് കിലോമീറ്റർ ഉണ്ടല്ലേ? പക്ഷെ ഇതിന് മുമ്പ് ഒരു മുപ്പത് കിലോമീറ്റർ മുമ്പ് ഒരു ചുരം ഉണ്ടെന്നാണ് പറഞ്ഞേ. നമുക്ക് ആ ചുരമൊക്കെ പകൽ വെളിച്ചത്തിൽ തന്നെ കാണാൻ വേണ്ടി അങ്ങനെ ഇങ്ങനെ പോന്നു. ആഹാ, കുരങ്ങ് നോക്കിയേ. അങ്ങനെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തിയിട്ടാ.
പൈസ കൊടുക്കണം കേട്ടാ.
ഇവിടെ നിന്ന് അങ്ങോട്ട് തമിഴ്നാട്.
ഞാൻ അവിടെ പോയിട്ട്
അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയോരത്ത് ഒരുപാട് ചന്തകളാണ് കേട്ടോ. അത് വൈകുന്നേരത്തെ കച്ചവടം.
വരണം.
അവർ കൃഷി ചെയ്ത ഒരുപാട് സാധനങ്ങളായിട്ട് കച്ചവടത്തിൽ നിൽക്കുന്നതാണ്. അതിൽ ഒരുപാട് കാർഷിക വിളകളും പിന്നെ പൂവ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. വീടും കാണാം കേട്ടോ, ഒരുപാട് കച്ചവട സ്ഥലങ്ങൾ കാണാം. അങ്ങനെ നമ്മളെ ഇത് തമിഴ്നാട് ഫസ്റ്റ് ചെക്ക് പോസ്റ്റല്ലടാ പ്രശാന്തേ?
ആ
തമിഴ്നാടല്ലേ അത്? കർണാടക കഴിഞ്ഞിട്ട് തമിഴ്നാടല്ലേ?
അങ്ങനെ
തമിഴ്നാട്. ഈ നമ്മൾ ശരിയാ ശരിക്കും നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ പോകും കേട്ടോ. പിന്നെ നമുക്ക് കാണാം നമുക്ക് കാണാം കേട്ടോ, ദൂരത്ത് ഒരുപാട് വലിയ മലനിരകൾ. വീട് എടുക്കണ്ടല്ലടാ, സീനാക്കിയെങ്കിലോ.
എടുത്തോ?
അങ്ങനെ അപ്പുറം ഇപ്പുറം ഒരുപാട് കച്ചവട സ്ഥലങ്ങളുണ്ട് കേട്ടോ.
അത് കൊടുക്കുന്നുണ്ടെങ്കിലേ ചോദിച്ചെങ്കിൽ ഇന്നൊരു അമ്പത് രൂപ,
ചോദിക്കാൻ സാധ്യതയില്ല, എല്ലാവരും വിടുന്നുണ്ടല്ലോ. അതും കൊടുത്തില്ലല്ലോ, കൊടുത്തില്ല കൊടുത്തില്ല, വിട്ടോ വിട്ടോ. ആർ എസ് അമ്പത് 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 അമ്പത്.
ഒരു അമ്പത് രൂപ
വേറെ വീട്. അങ്ങനെ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് മൂവ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. അവിടെ നിന്ന് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കുകയാണ് കേസ്. അങ്ങനെ നമ്മൾ ചുരത്തിലേക്ക് പോയാണ്. ചുരം കയറാൻ പോകുന്നതാണോ ഇറങ്ങാൻ പോകുന്നതാണോ? ദൈവമേ, കയറാൻ പോകുന്നതായിരിക്കില്ലേ?
ഇറങ്ങണം.
ഇറങ്ങാ ഇത് മല ഇറങ്ങാൻ പോയെന്ന്.
നല്ല സൂപ്പർ റോഡ് കേട്ടാ. ഈ അട്ടപ്പാടിയെല്ലാം പോയി ആ ഗ്യാപ്പിൽ പോകുന്ന ഫീലുണ്ട്.
ഏ ആ
അട്ടപ്പാടിയെല്ലാം പോയിട്ട് ആ ചുരം കയറി കഴിയുമ്പോൾ കിട്ടുന്ന ആ ആ റോഡിൻ്റെ ഫീലുണ്ട് കാണാം പോകുമ്പോൾ.
ഉറങ്ങും. ഡീസൽ മുക്കിയ
ഇല്ല ഇല്ല,
ഇല്ലടാ, ഞാൻ അവിടെ തന്നെ ഉണ്ടല്ലോ,
ഡീസൽ കാണുന്നില്ല.
വണ്ടി വരുത്തണ കൈ വെച്ചിട്ടാ ഞാനുണ്ടായി.
ഞാൻ പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടായില്ലേ.
ഡീസൽ നോക്കണം താഴെ ഇറങ്ങിയിട്ട്.
ഡ്രൈവർ പ്രശാന്ത് ആ ഈ ഫോറസ്റ്റിന് ഇടയിൽ കൂടെ അതിമനോഹരമായ ഡ്രൈവിങ് സ്കില്ലാണ് ഇപ്പോൾ കാണിക്കുന്നത്.
മെയിൻ ഡ്രൈവർ ഇരിക്കുന്ന
ശരിക്കും ആനപ്പാടെല്ലാം കാണുന്നുണ്ടാ. അവിടെ വലിയ ഇതെല്ലാം കഴിക്കുന്ന സ്ഥലമുണ്ട് കാണുന്നുണ്ട്.
എനിക്കൊരു ആന കൊണ്ട് കാണാം. ഞാനിങ്ങനെ പകലിറങ്ങില്ല, രാത്രി
അത് ശരിയാണ്.
വെള്ളമില്ല.
ഓ, ഇതിൻ്റെ ഉള്ളിൽ വേറെ ചെക്ക് പോസ്റ്റ് ഉണ്ടോ? ചുരം കയറുന്നതിന് മുമ്പല്ലേ ചെക്ക് പോസ്റ്റ് കേട്ടാ, കയറുന്നതിന് മുമ്പേ.
അവിടെ അതൊരു അമ്പത് റുപ്യ അതിലുണ്ടാ.
പത്ത് റുപ്യ
Thank you, visit again.
പത്ത്
ദാ
അമ്പത് റുപ്യ ചില്ലറ. അതെന്റെ purse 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 എടുക്ക് പേഴ്സ് എടുക്ക് പേഴ്സ് എടുക്ക് വേഗം.
thank you, visit again in Mangalore. Welcome to Tamil Nadu. അങ്ങനെ തമിഴ്നാടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടിയുടെ പൊക്കം നോക്കുന്നുണ്ടല്ലേ?
നോക്കുന്നുണ്ടാ? എന്ത് ക്യാമറ ഇല്ലടാ. ആ ചുരത്തിൻ്റെ welcome to Tamil Nadu, Tamil Nadu, Tamil Nadu, Tamil Nadu, Tamil Nadu.